ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്ന് നമ്മളൊരു ഡേ my ലൈഫാണ്. ഉച്ച വരെയുള്ള നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഇടുന്നത് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ഡേ my life ഇട്ടിട്ട് നമുക്ക് ഓരോ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിനെ കാണാൻ പോയത്, നമ്മുടെ കുർബാന എള്ളപ്പാടിന് പോയതൊക്കെയാണ് ഞാൻ കാണിച്ചത്. അന്നേരം ഇന്ന് ഞാൻ ഉച്ച വരെയുള്ള നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് പുട്ടായിരുന്നു. നമ്മളീ എന്താണ് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. എഴുന്നേറ്റ ഉടനെ ചൂട് തുടങ്ങിയിട്ടുണ്ട്, വെട്ടി വേർക്കുവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നമ്മുടെ അപ്പച്ചെമ്പിനകത്ത് വെച്ച് അങ്ങ് ആവി കയറ്റി എടുക്കുകയാണ്. ഇങ്ങനെ കുറ്റിക്കകത്ത് വെച്ച് ഓരോന്നോരോന്ന് എടുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല കേട്ടോ. കാരണം മടി, ചൂട് കൊണ്ടാണ് മടിയായത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഓർത്തു നമ്മുടെ കുറ്റിക്കകത്ത് വെക്കാവുന്ന, പിന്നെ ഞാൻ ഓർത്തു പെട്ടെന്ന് ആവിയിലങ്ങ് പുഴുങ്ങിയെടുക്കാവുന്ന. നമ്മളിങ്ങനെ അപ്പച്ചെമ്പിനകത്ത് വെച്ച് ഒറ്റ ട്രിപ്പിന് തന്നെ അത് പുഴുങ്ങി കിട്ടും. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അതിൻ്റെ കൂടെ kadalacurryയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അങ്ങനെ കടലയൊക്കെ ഞാൻ കഴുകി നമ്മുടെ ഗ്യാസേലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ Putte ആ അപ്പച്ചെമ്പിൽ വാരി വെക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്കിന്ന് രാവിലെ പുട്ടും കടലയാണ്. ഇന്നലെ നമുക്ക് റാഗി പുട്ടായിരുന്നു, ഇന്ന് നമുക്ക് ഗോതമ്പ് പുട്ടാണ്. അന്നേരം എന്നും എനിക്ക് പുട്ടാണോന്നിപ്പം ചോദിക്കും. അങ്ങനൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത് പുട്ടാണല്ലോ. അന്നേരം ഈ അവധിയുള്ള സമയത്തേ ഉള്ളൂ പുട്ടുണ്ടാക്കുന്നത്. സ്കൂളും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ അപ്പവും ദോശയും ഇഡലിയൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് നമുക്ക് ഈ അടുക്കളയിൽ നിൽക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കിയിട്ട് രാവിലെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങണമല്ലോ. നമുക്ക് പുറത്തെ ജോലി അകത്തെ ജോലി എല്ലാം ചെയ്യണമല്ലോ. എല്ലാ വീട്ടമ്മമാർക്കും ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആവി കയറ്റാൻ വേണ്ടി പുട്ടൊക്കെ വാരി വെച്ചിട്ട് പുട്ടുപൊടി വാരി വെച്ച് തേങ്ങയൊക്കെ ചിരണ്ടി ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയൊക്കെ പൊട്ടിച്ച് ആ വെള്ളമൊക്കെ ഞാൻ കുടിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. തേങ്ങാവെള്ളം രാവിലെ എന്നും ഓരോ തേങ്ങ എടുക്കും. ഒരു തോരനോ ഒരു ചാറുകറിയോ ഒക്കെ വെക്കുമ്പം നമുക്ക് ഒരു തേങ്ങ വേണം കേട്ടോ. അന്നേരം നമുക്ക് ഇവിടെയൊക്കെ തേങ്ങ ഉള്ളതുകൊണ്ട് തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെ രാവിലെ ഒരു തേങ്ങയൊക്കെ ഞാൻ പൊട്ടിച്ച് ഒരു മുറി പുട്ടിനെടുത്തു. ഇനി ഒരു പകുതി ഇരിപ്പുണ്ട്, അത് നമുക്കൊരു മാങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മിറ്റമടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ അടിച്ചിട്ട മിറ്റമാണ്. എന്നാലും രാവിലെ നല്ലവണ്ണം ഇല ഒക്കെ കൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഞാനതുകൊണ്ട് അതുകൂടെ ഒക്കെ അങ്ങ് വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് അടുക്കളയിലോട്ടങ്ങ് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ മീൻകാരൻ ചേട്ടന്മാരൊക്കെ പുറത്തൂടെ പോകുന്നുണ്ട്. ഞാൻ കുറച്ച് കിളിമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കിളിമീനാണ് മേടിച്ചത്. അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. പിന്നെ ഈ നമുക്ക് പുട്ടുപൊടി നനച്ചതും ഒക്കെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അങ്ങനെ അതുകൂടെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഇന്നലെ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട് ഗോഡ്സ് ഗ്രേസ് രുചിക്കൂട്ടിൻ്റെ അടുത്ത് പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എൻ്റെ കൂട്ടുകാർ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളെന്ന് തോന്നുന്നു. അന്നേരം നമ്മുടെ പുതിയ യൂട്യൂബ് ഫ്രണ്ടിനൊന്നും ചേച്ചിയെ അറിയാൻ സാധ്യതയില്ല. കാരണം ആദ്യം മുതലുള്ള കൂട്ടാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം മുതലുള്ള കൂട്ടാണ്. ആ സമയത്തുള്ള യൂട്യൂബേഴ്സിനെല്ലാം അറിയാം ചേച്ചിയെ. അത് ഇപ്പം എനിക്ക് ഈ കമൻ്റ് ഇടുന്ന യൂട്യൂബേഴ്സിന് എനിക്ക് തോന്നുന്നു ചേച്ചിയെ അറിയാൻ സാധ്യതയില്ല. ആ സമയത്ത് ഞങ്ങൾ ലൈവ് ഇടുമായിരുന്നു കേട്ടോ. നമുക്ക് വാച്ച് അവറിന് വേണ്ടി ലൈവ് ഇടുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരിചയപ്പെട്ട് നമ്മൾ കണ്ടുമുട്ടിയതാണ്. അന്നേരം നമ്മുടെ ചേച്ചിയുടെ ചാനലിനെയും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചു. ഗോഡ്സ് ഗ്രേസ് രുചിക്കൂട്ടെന്നാണ്. ചേച്ചി ഇപ്പം വീഡിയോ ഇടുന്നില്ല കേട്ടോ. നമ്മുടെ ഗോഡ്സ് ചേച്ചി നമ്മുടെ ടിനോപ്പനും അപ്പൂസിനും ഓരോ ഗിഫ്റ്റൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, സോറി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ആ വീഡിയോ ഇട്ട സമയത്ത് കുറേ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സും ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി നമ്മളെന്നാ മീറ്റ് ചെയ്യുന്നെന്ന്. അന്നേരം എല്ലാവർക്കും എന്നെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നെങ്കിലുമൊക്കെ നമുക്ക് എവിടെ വെച്ചേലും കാണാം കേട്ടോ. നിങ്ങളെയൊക്കെ കാണണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നേലും നമുക്കൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ രാവിലത്തെ പുട്ടും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ചോറിനുള്ള വെള്ളം നമ്മുടെ തീ കത്തിച്ച് അരിയൊക്കെ അടുപ്പിടാൻ വേണ്ടി തീ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ ചായ ഇടാൻ പോകുന്നത് കേട്ടോ. കാരണം രാവിലെ ഞാനൊരു കടുങ്കാപ്പി കുടിച്ചു, പിന്നെ എന്താണ് തേങ്ങാവെള്ളം കുടിച്ചു. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ ചായ ഇടുന്നത്. കാരണം ചൂടായതുകൊണ്ട് ചായ ഇപ്പം വേണമെന്നില്ല, വെള്ളമാണ് കൂടുതൽ നമുക്ക് ആവശ്യമില്ലേ. കാരണം നമ്മളങ്ങ് വെട്ടി വേർക്കുവാണ്. അങ്ങനെ ഞാൻ കുറച്ച് പാലൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചു. പിന്നെ ചായയൊക്കെ ഇട്ട് അവിടെ പോയി ഇരുന്ന് ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ. കുറച്ച് നേരം കാറ്റത്ത് പോയിരുന്ന് ചായ കുടിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് ഒരു mambazhapullissery വെക്കണം. പിന്നെ മീൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കിളിമീൻ ഇച്ചിരി വലിയ കിളിമീനാണ് മേടിച്ചിരിക്കുന്നത്. അത് വെട്ടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. എല്ലാം കൂടെ എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ചൂടാണെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഈ ചൂട് കാണുമ്പോൾ നമുക്ക് ഒന്ന് മഴ കിട്ടിയാലെന്ന് ഓർക്കും. പക്ഷേ മഴക്കാലം വരുമ്പം ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കുട്ടനാട്ടുകാർക്ക് കേട്ടോ. ഇപ്പം ചൂടെന്ന് പറയും, മഴക്കാലം വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ട്. അന്നേരം ഈ ചൂട് കാണുമ്പോൾ ഇനിയും വെള്ളപ്പൊക്കം ഉണ്ടോയെന്ന് ഞാൻ ഓർത്തു പോകും കേട്ടോ.
അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ചൂടായ സമയത്ത് അരിയൊക്കെ കഴുകിയിട്ടു. നല്ല വേവുള്ള അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് രാവിലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10-12 മണിയാവുമ്പോഴേ വേകത്തുള്ളൂ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ രാവിലെ പുട്ടും കടലയായിരുന്നെന്ന്. അന്നേരം kadalacurry അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചായിരുന്നില്ലേ. അന്നേരം നമ്മുടെ മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. ഇത് കണ്ടോ, നല്ല നാടൻ മാങ്ങയാണ്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ. പഴുത്ത മാങ്ങയാണ്, ചുമന്ന കളറാണ് ഈ മാങ്ങയ്ക്ക്, നല്ല മധുരമാണ് കേട്ടോ. ഞങ്ങളുടെ മാങ്ങയല്ല, ഞങ്ങളുടെ അടുത്തൊരു വീട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്നതാണ്. അന്നേരം നമുക്ക് ഇന്ന് മാങ്ങാക്കറിയും വെക്കണം, ഈ കിളിമീൻ കറിയും വെക്കണം. അന്നേരം ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങാത്തൊലിയെല്ലാം കളഞ്ഞ് ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കറുപ്പ് കാണുന്നതൊന്നും അഴുക്കല്ല, ഞാൻ നോക്കിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല മാങ്ങയാണ്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കാമേ. മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഞാനതങ്ങ് അടച്ച് വെക്കുക. ഇപ്പുറത്തെ അടുപ്പയിലോട്ട് നമുക്ക് meencury വെക്കാം കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞല്ലോ കിളിമീനാണ്, വലിയ കിളിമീനാണ്. അതൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ചെറിയ കിളിമീനെടുത്ത് വറക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ എപ്പോഴും വെക്കുന്ന പോലെ തന്നെ നാടൻ സ്റ്റൈലിലുള്ള meencury തന്നെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേന് കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചിട്ട് ഇതൊന്ന് വഴറ്റി പൊടികളും ചേർത്ത് നമ്മുടെ കുടംപുളി ഇട്ടിട്ട് നമുക്ക് meencury വെക്കാം. ആ സമയത്ത് നമ്മുടെ തീയൊക്കെ ഒന്ന് ഊതി കൊടുക്കുകയാണ് കേട്ടോ. 2-3 ദിവസം തിരക്കായതുകൊണ്ട് നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി പാടായിരുന്നു തീ കത്തി വരാൻ വേണ്ടി. കത്തി വന്ന് കിട്ടിയാൽ പിന്നെ എളുപ്പമാണ് കേട്ടോ. കത്തി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, നമുക്ക് അതിനകത്തോട്ട് ചോറ് മാറ്റി വെച്ചിട്ട് meencury ഒക്കെ വെക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ദേണ്ട അതൊക്കെ വഴറ്റിയെടുത്തിട്ട് പൊടികളൊക്കെ ചേർത്ത് മീൻകറിക്കുള്ളതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മാങ്ങ അവിടെ വേകുന്നുണ്ട്. അന്നേരം ഈ വർഷം നമ്മൾ mambazhapullissery ആദ്യം വെക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ നേരത്തെ വെച്ചു. നമുക്ക് ഈ പ്രാവശ്യം മാങ്ങ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ ബക്കറ്റിൽ ഇഷ്ടം പോലെ മാങ്ങയാണ് പെറുക്കിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ പറിച്ചതും കേട്ടോ. ഇപ്രാവശ്യം എല്ലായിടത്തും മാങ്ങ കുറവാണെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ റെഡിയായ സമയത്ത് നമുക്ക് മീനൂടെ പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ meencury ഒക്കെ തേണ്ട ഒന്ന് തിള വന്നിട്ടുണ്ട്. ഞാനൊന്ന് കറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഇനി മാങ്ങാക്കറി വെക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ജീരകം, വെളുത്തുള്ളി, പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം മാങ്ങാക്കറി വെക്കാൻ നേരവും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരയ്ക്കുന്ന സമയത്തും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ തേങ്ങ ഒക്കെ അരച്ചതൊക്കെ ഞാനത് ചേർത്ത് കൊടുത്തിട്ടു. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ഉടച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ കവറ് തൈരാണ് ഉള്ളത്. ഞാനത് പകുതി എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു ഉടച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പൊന്ന് ചൂടായി വരുമ്പോഴാണ് തൈരുടച്ചത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്തിട്ട് കടുകൂടെ താളിച്ച് കൊടുക്കണം കേട്ടോ. അന്നേരം നല്ല മാങ്ങാക്കറിയാണ്. നിങ്ങൾ ഇങ്ങനെയാണോ mambazhapullissery വെക്കുന്നതെന്ന് പറയണം കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് കറിവേപ്പിലയൂടെ ഇതിൻ്റെ മുകളിലൊന്ന് തൂക്കി കൊടുക്കണം. അന്നേരം നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ mambazhapullissery യും meencury യും പിന്നെ ഞാൻ കുറച്ച് കിളിമീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വറക്കാൻ വേണ്ടി കേട്ടോ, മക്കൾക്ക് വേണ്ടി. അന്നേരം അതൊക്കെ ഒന്ന് നമുക്ക് പുരട്ടി വെക്കാനായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പുരട്ടി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഈ സമയത്ത് നമ്മളൊരു പാനൊക്കെ വെച്ചിട്ട് ഇതൊന്ന് കടുക് താളിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാകുന്ന സമയത്ത് കടുകും കറിവേപ്പിലയും 2 വറ്റൽമുളകും കുറച്ച് ചുമന്നുള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. meencury ഞാൻ അതിൻ്റെ ഇടയ്ക്കെടുത്ത് നമ്മുടെ അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വെന്ത് വന്ന സമയത്ത് ചോറെടുത്ത് മാറ്റിയിട്ട് ഞാൻ ഗ്യാസിൽ നിന്ന് meencury എടുത്ത് അടുപ്പയിലോട്ട് വെച്ചു. എന്നിട്ട് ഇതിനകത്തേക്ക് കടുക് താളിച്ച് കൊടുത്തു കേട്ടോ. ഇത് കടുകൊക്കെ താളിച്ച് കഴിയുമ്പോൾ നല്ലൊരു മണമാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. അന്നേരം ഇതിൻ്റെ കൂടെ meencury യും കൂടെ ഉണ്ടെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല സൂപ്പർ മാമ്പഴ പുളിശ്ശേരിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് മീനൂടെ വറക്കാനുണ്ട്. അതൊക്കെ ഞാൻ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ meencury ഒക്കെ ഇവിടെ തണ്ട റെഡി ആയിട്ടിരിപ്പുണ്ട്. അന്നേരം ഒന്നുകൂടെ ഒന്ന് വറ്റിക്കോട്ടെന്ന് കരുതി ഞാൻ അടുപ്പേ തീ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മീനും വറുത്തെടുത്തു. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.